ഹലോ ആ കെ ആൻഡ് കെ സെക്കൻഡ് ഹാൻഡ് കാർ സീൽ ഷോറൂം ഞാനൊരു കാർ എടുക്കുന്ന കാര്യം പറയാൻ വേണ്ടിട്ട് വിളിച്ചതാണ് പറയൂ സാർ പറയൂ സാർ അത് എന്റെ എന്റെ ഭാര്യയുടെ നാപ്പത്തഞ്ചാമത്തെ വിവാഹ വാർഷികമാണ് ഹാപ്പി ആനിവേഴ്സറി ഞങ്ങൾക്ക് ഒന്ന് ഒരു ടൂർ പോകാനായിട്ടൊരു കാർ വേണമായിരുന്നു വേണ്ട വേണ്ടി വേണ്ട സാർ കാരണം നമ്മളിപ്പൊ ഫീസി അടഞ്ഞു തീരാ ട്രിപ്പ് പോകാനായിട്ടാണ് ലോങ് ഒക്കെ ഓടിക്കാൻ പറ്റുമോ എവിടേക്കാണ് എവിടെ ണാലി എന്ന് പറഞ്ഞാൽ ഈ തണുപ്പുള്ള സ്ഥലമല്ലേ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തേ ഓ അങ്ങനെ അങ്ങനെ അങ്ങനെയല്ലേ ഒരു കാര്യം ചെയ്യും നാളെ രാവിലെ ഭാര്യയും കൂട്ടി ഒന്ന് ഷോറൂമിലേക്ക് വന്നാൽ മതി ഓക്കെ നമസ്കാരം അയ്യോ നമസ്കാരം സാർ നമസ്കാരം സാർ ഞാൻ നേരത്തെ ഇവിടെ വന്നൊരു പതിമൂന്ന് ലക്ഷം രൂപയുടെ കാർ എടുത്തിരുന്നു എനിക്കറിയാം സാർ നമ്മുടെ മെയിൻ കസ്റ്റമർ അല്ലേ സാർ കാരണം ഞാൻ നന്നായിട്ട് വണ്ടി ഓടിക്കും അതെനിക്കറിയാം സാർ അതുകൊണ്ടാണ് കിണറ്റി കൊണ്ടിട്ടത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാ നിങ്ങൾ എന്തൊക്കെ ആദ്യം ഒരു കാര്യം പറഞ്ഞായിരുന്നു ഈ വണ്ടി എടുത്തു എടുത്തുകഴിഞ്ഞാൽ വണ്ടിയില്ല നമ്മുടെ എയർ ബാഗ് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു ഈ സാധനം വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കട്ടെ അതുകൊണ്ടാണ് ഞാൻ നേരെ കൊണ്ടുവന്നാ കിണക്കിലിട്ടു നന്നായി സാർ ആ നോക്കിയ സമയത്ത് എഞ്ചി മാത്രമേ ബാക്കിയുണ്ടായിരുന്നു അപ്പൊ സാറിന്റെ പഴയ പതിമൂന്ന് ലക്ഷത്തിന്റെ വണ്ടിയില്ലേ അപ്പൊ അതിൽ ഒരു മാർക്കറ്റ് വില ഇട്ടിട്ട് ഒരു വണ്ടി എടുക്കാനാണ് സാറിന്റെ പ്ലാൻ അത് ഞങ്ങള് കമ്പനിയിൽ ഒന്നും സംസാരിച്ചപ്പോ അതിന് അമ്പതിനായിരം രൂപ തരാൻ പറ്റത്തുള്ളൂ സാർ അത് ഞങ്ങളുടെ ഒരു പോളിസിയാണ് സാർ അല്ലല്ല ഇങ്ങനെ കസ്റ്റമറോട് ചിരിച്ചേ പെരുമാറാവു അമ്പതിനായിരം രൂപയുടെ വണ്ടിയോ അമ്പതിനായിരം രൂപയുടെ വണ്ടിയാണ് സാറിന് ഈ കിടക്കുന്നത് അപ്പൊ എയർബാഗ് പറ്റിയാണ് ഈ കിടക്കുന്നത് വണ്ടി ഓടിക്കാൻ തീരുമാനം അല്ല ഞാൻ അതുകൊണ്ട് പറഞ്ഞല്ല പിന്നെ സംഭവം പറഞ്ഞു എന്റെ ഭാര്യയുടെ അനിയത്തിയുടെ വിവാഹമാണ് അപ്പൊ അതിന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും എല്ലാവർക്കും കൂടെ പോകാനായിട്ടാണ് ഞാനൊരു കാർ എടുക്കാനായിട്ട് വന്നത് കടബാധ്യതകൾ കൊണ്ട് ഒന്നും കൊണ്ട് നിൽക്കാൻ പറ്റാത്ത സമയത്ത് ഞാനങ്ങ് ഗൾഫിൽ പോയി ഉണ്ടാക്കിയ കാശാണ് എന്നിട്ട് കടബാധ്യത തീർന്നു സാർ ഇപ്പൊ രണ്ട് രാജ്യത്ത് കടവായി നമ്മള് കട തീർക്കാനായിട്ട് പോയാലും ഒന്നും തീരുവില്ല അതുകൊണ്ട് തന്നെയാണ് സാറിന് ഭാഗ്യമുണ്ട് ഒരു ഓട്ടോമാറ്റിക് കാറാണ് ഞാൻ സാറിന് വേണ്ടി മാറ്റിട്ടേക്കുന്നത് അങ്ങനത്തെ കാർ തന്നെ കൊണ്ടുവരണം അല്ലെങ്കിൽ എന്റെ ഭാര്യ എന്റെ ഓട്ടോമാറ്റിക് കാർ മതി എന്നാണ് പിന്നെ സാറേ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് എന്താണ് നമ്മുടെ ഓട്ടോമാറ്റിക് കാറിന് ഒരു പ്രത്യേകതയുണ്ട് എന്താണ് പെൺഡ്രൈവ് ആണ് പിന്നെ കമ്പ്യൂട്ടർ അല്ല ഞാൻ ചോദിച്ചത് കാറാണ് എനിക്ക് വേണ്ടത് അയ്യോ അല്ല ഇതൊരു ലേഡി ഓടിച്ച വണ്ടിയാണ് പെൺ ഡ്രൈവാണ് പക്ഷെ വണ്ടിക്ക് ഭയങ്കര പ്രത്യേകതയാണ് സാർ എന്താണ് ഈ വണ്ടി വീട് കോടതി വീട് കോടതി വീട് കോടതി അങ്ങനെ ഓടിയൊരു വണ്ടിയാണ് അങ്ങനെ കേസും കേസും എനിക്ക് കൊല്ലപ്പല്ല സാർ പിന്നെ ഇതൊരു വക്കീലിന്റെ ഇരുന്ന വണ്ടിയാണ് സാർ ഒരു ലേഡി വക്കീൽ വീട് കോടതി വീട് കോടതി ശരിക്ക് കേസുള്ള വക്കീലാണല്ലേ അതെ അതെ എത്ര വർഷം ഉണ്ട് പത്ത് വർഷത്തെ പഴക്കമുണ്ട് സാർ എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഇരുന്നൂറ്റമ്പത് അപ്പൊ നല്ല കേസുള്ള വക്കീല് നമ്മളെ വണ്ടിക്ക് കുറച്ച് ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ട് അത് വേണം അതുള്ള വണ്ടി എടുക്കണം തന്നെയാണ് എന്റെ ഭാര്യത്തില്ല ഓട്ടോമാറ്റിക് ആണ് ഓട്ടോമാറ്റിക് വണ്ടി വേണം അതാണ് ഞാൻ പറഞ്ഞു അതെ അതെ പിന്നെന്താണ് പിന്നെ രാത്രി കാലങ്ങളിൽ ഹോൺ അടിക്കരുത് അതെന്താ ലൈറ്റ് കത്തത്തില്ല ഓട്ടോമാറ്റിക് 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 പിന്നെ നമ്മുടെ കാറിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്തെന്നാൽ എന്താണ് വണ്ടി നമ്മൾ ഓടിച്ചു പോകുമ്പോൾ പെട്രോൾ എങ്ങാനും തീർന്നാൽ അവിടെ കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട് പിന്നെ സാറ് കാർ ഷോറൂമിൽ നിന്ന് ഇറക്കുന്ന സമയത്ത് ഞങ്ങളുടെ വകയറ്റ് ഒരു ഗിഫ്റ്റ് ഉണ്ട് സാറിന് എന്താണ് ഒരു ഹെൽമെറ്റ് എടുക്കുന്ന എനിക്ക് ഹെൽമറ്റ് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പെട്രോൾ തീർന്നു വഴി നിൽക്കുവെന്ന് അങ്ങാനും വഴി നിന്ന് കഴിഞ്ഞാൽ ആ ഹെൽമെറ്റ് എടുത്ത് വെച്ച് ഏതെങ്കിലും വണ്ടിക്ക് ലിഫ്റ്റ് അടിച്ച് പോയാൽ നൂറ് രൂപ പെട്രോൾ വെച്ച് ചോദിച്ചു കൂടെ സംഭവങ്ങൾ കാര്യങ്ങളെല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടു അല്ല ഇനി എന്തെങ്കിലും ഉണ്ടോ ഇനി പ്രത്യേകത ഒന്നുമില്ല കാരണം ഞാൻ ഞാൻ ഗൾഫിലായിരുന്ന സമയത്ത് ഇവിടെ ആയാലും ഞാൻ രണ്ടുമൂന്ന് പ്രാവശ്യം സിഗത്ത് വലി സാറ് ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ പറയാം എന്താ വാഹനത്തിന് നേരത്തെ പുക വലിക്കരുത് ഇതൊരു ഇൻഫർമേഷൻ മാത്രമല്ല വേറൊരു പ്രശ്നം കൂടിയുണ്ട് എന്താണ് ഈഗോ ആയിരിക്കും ആർക്ക് എഞ്ചിന് എൻജിന്മാറ്റി ഞാൻ പറഞ്ഞില്ലേ എനിക്ക് വണ്ടിയും കാര്യങ്ങളൊക്കെ കൊള്ളാം പക്ഷെ എനിക്കിത് കുറിച്ച് കൂടുതലായിട്ടുള്ള വിവരങ്ങൾ അറിയത്തില്ല കാരണം പ്രാവശ്യം നമ്മൾ അബദ്ധത്തിൽ പെട്ടു ഓക്കെ അതുകൊണ്ട് ഇതിന്റെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്ന എന്റെ മാമനാണ് മാമനാണ് മാമൻ വന്ന് വണ്ടി ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടുകഴിഞ്ഞാൽ അപ്പൊ തന്നെ വണ്ടി നമ്മൾ എടുക്കും ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞാ പഴയ സ്ക്രൂ ഡ്രൈവറാണ് അപ്പൊ എന്ന് പറഞ്ഞാൽ പഴയ ല്ലെന്ന് ഇനി പഴയ സ്കൂ ഡ്രൈവർ അംബാസിഡർ കാലില് ഒരുപാട് ആൾക്കാരെ ഡ്രൈവിംഗ് പഠിപ്പിച്ചിട്ടുള്ള ആളാണ് എന്റെ മാമൻ ഓക്കെ ആള് വന്നു കഴിഞ്ഞാൽ കാര്യങ്ങളെല്ലാം നടക്കത്തുള്ളൂ മാമം വരാതി കാര്യം വേണ്ട മാമൻ വന്നിട്ട് നമുക്ക് കാര്യങ്ങൾ തീരുമാനിക്കാം ഓക്കെ സാർ എന്താ മാമം വന്നിട്ട് സംസാരിക്കാനാണ് വേണ്ടത് മാമം നമസ്കാരം നമസ്കാരം ഞാൻ ഭ്രാന്ത അയ്യോ ആദ്യമായിട്ടാണ് ഒരാൾ വന്നത് എന്റെ അടുത്ത് ഭ്രാന്തനാണ് സ്വയം പരിചയപ്പെടുത്തുന്നത് എനിക്ക് അങ്ങോട്ട് കിട്ടിയില്ലേ ഇത് ആരെന്താന്ന് വണ്ടി പ്രാന്തന ഞാൻ പറഞ്ഞില്ലായിരുന്നു എന്റെ മറ്റേ സ്കൂൾ ഡ്രൈവർ മാമൻ്റെ ഇതാണ് ഞാൻ എടുക്കാൻ പോകുന്നത് ഇവിടെ ഇത് കമ്പിളി ടപ്പ് മേടിക്കാനാ നീ എന്നെ കൊണ്ടുവന്നത് കമ്പിളി അല്ല മാതപ്പിന്റെ അടിയിലാണ് നമ്മുടെ കാർ കിടക്കുന്നത് പൊക്കി നോക്കരുത് ഇതിന് നമുക്ക് ഒരു ടൈമിംഗ് ഉണ്ട് അതായത് നമ്മുടെ രാഹുകാലങ്ങളും കാര്യങ്ങളും നോക്കിയിട്ട് മാത്രം മാത്രമേ പൊക്കി നോക്കാനായിട്ട് പറ്റത്തുള്ളൂ മാമ നീ എന്താ ഇത് അഴുക്ക വണ്ടിയുടെ മോഡൽ ആ മാരുതി 800 ആ കീഴ്ക്ക് വണ്ടി ഞാൻ സെറ്റ് ആക്കി തരാം സമാധാനപ്പെട്ടില്ല വയൽ എക്സിൽ ഇട്ടിട്ട് പോയില്ലേ വണ്ടി എന്റെ ആപ്പടം എന്റെ തലയെ കെട്ടി ഉള്ള പരിപാടി നോക്കുകയാണോ എന്റെ മാമ ഇതെന്ന് പറഞ്ഞ സെക്കൻഡ് ഹാൻഡ് കാറുകൾ വിൽക്കുന്ന ഒരു ഷോറൂമാണ് മനസ്സിലായ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പഴയ വണ്ടികൾ വിൽക്കുകയും ചെയ്യാം പഴയ വണ്ടികൾ വാങ്ങിക്കുകയും ചെയ്യാം അങ്ങനെയാണെങ്കിൽ എനിക്കൊരു കാര്യം എടുത്ത് പറയാനുണ്ട് എന്തോടാ

ഏതെങ്കിലും ഡോക്ടർമാർ പെട്ടി ഓട്ടലിൽ കയറി പോകുന്ന മാമം കണ്ടിട്ടുണ്ടോ മൃഗാശുപത്രി ആട്ടിലേക്ക് മാമ അതിന്റെ കാര്യമാണ് നമ്മൾ ഇവിടുത്തെ വണ്ടിയുടെ കാര്യം സംസാരിക്കും അല്ലെങ്കിൽ സംസാരിക്കേണ്ടത് സർ ഇത് കുടിക്കൂ സർ ഞങ്ങളുടെ കോംപ്ലിമെന്ററി ആണ് കാര്യം കാര്യം കോംപ്ലിമെന്റിയാണ് പറഞ്ഞോട്ടെ മക്കളെ ഈ വെള്ളം വാങ്ങിച്ച കുടിക്കരുത് ഈ ആട്ടിനെയും പശുവിനെയൊക്കെ അറക്കുന്നതിന് മുമ്പ് കുറച്ച് വെള്ളം ആ കൊടുക്കൂലേക്കാമേ ഞാൻ ഒന്നും സത്യം പറ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് നീ വെള്ളം കുടിച്ച് നിനക്കല്ല അഭിപ്രായം അടുത്ത് ഞാൻ മാമന്റെ അടിച്ച കുറച്ച് സാധനങ്ങൾ കൊണ്ടുവരണമെന്ന് പറഞ്ഞില്ലായിരുന്നു ഓ ആ നാരങ്ങയുടെ കേസ് ഞാൻ പറഞ്ഞു തരത്തിലോ വണ്ടി എഴുതി വെക്കാനായിട്ട് ആരങ്ങല്ലോ അതെ പിന്നെ എനിക്കൊരു കാര്യം പറയാം എന്താണ് അതുമുള്ള ഈ പഴയ വെള്ള അംബാസിഡർ കൂടെ ഉണ്ടായിട്ടാണ് എന്റെ ഇടയ്ക്ക് പിന്നെ വേറെ വണ്ടി ഇല്ലെന്ന് പറഞ്ഞത് വല്ല അംബാസഡർ അല്ല സാർ മാമനാണ് കണ്ണാടി എടുത്ത് പൈ ഓ അയ്യോ യു ഓ മറ്റേ നാരങ്ങ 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 എടുത്തരാങ്ങനെ നോ പ്രോബ്ലം ആ ാണ് വണ്ടി മറിക്കാമെന്ന് പറഞ്ഞത് എന്താണ് സൈൻ ചെയ്യണം അവിടെ ചെയ്യണം ചെയ്യണം

ഇനി ഇല്ല നമുക്കിനി കേക്ക് മുറിയിലേക്ക് പോയല്ല കേറു വെച്ചിട്ടുണ്ട് കേട്ടോ ഇതിനകത്ത് അല്ലെ മുറിക്കുന്നത് കേക്ക് മേടിച്ചിട്ട് വന്നിട്ട് ഏതെങ്കിലും ഉപയോഗിക്കട്ടെന്തോ

ഞാൻ നേരത്തെ പറഞ്ഞല്ലേ ഇത് ഓട്ടോമാറ്റിക് ആണെന്ന് സംഭവം മരുമോ ക്ലച്ച് പിടിക്കണ്ട അല്ല ഏർപ്പാട് എങ്ങനെ നീ ഈ ഗൾഫിൽ പോയി കിടന്ന പൈസ കാർ എടുക്കാൻ വന്ന പോവാൻ പറയാം നീ ക്ലച്ച് പിടിക്കരുതെന്ന് പറഞ്ഞാണ്ടീ ്ലച്ച് പിടിക്കണം പറയാൻ വേണ്ടി പറഞ്ഞല്ലേ ക്ലച്ചില്ല ക്ലച്ചില്ലടാ നമ്മൾ ചതിക്കപ്പെട്ടു നമുക്ക് ഇവിടെ ക്ലച്ചൊന്നും ഇല്ല വണ്ടി മാമ ക്ലച്ചില്ലെന്ന് പറഞ്ഞാൽ അത് ഓട്ടോമാറ്റിക് വണ്ടിയാണ് ക്ലച്ച് വേണ്ട ഗിയറില് പഴയ കാലഘട്ടം ഇല്ലടാ എനിക്കറിയത്തില്ല അതാണ് മാമ അപ്പൊ എന്താണ് നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാമല്ലോ കാര്യങ്ങളിലേക്ക് വണ്ടി ഇറക്കാം വണ്ടി ഇറങ്ങാല്ലോ മാമ അപ്പൊ നമുക്ക് വണ്ടി ഇറക്കാം തേങ്ങ തേങ്ങ ഇല്ലേ തേങ്ങയുണ്ട് ആറ് മാസം വായിച്ച തേങ്ങയാണ് തേങ്ങയുടെ വില എപ്പോഴാണ് മരണമെന്ന് പറയാൻ ആണല്ലേ പറ്റൂലെന്ന് പറഞ്ഞാൽ ഞാൻ വണ്ടി എടുക്കാൻ പോവാണ് പോവാൻ അതിനുമ്പായിട്ട് മാമൻ എന്തെങ്കിലും ഒരു ഉപദേശം എനിക്ക് അമ്പലത്തിലേക്ക് പോണെന്ന് വലിയ ആഗ്രഹം ഉണ്ട് മാമ ഒരു കാര്യമുണ്ട് നീ അമ്പലത്തിൽ പോയിട്ട് ശത്രു സംഭാര പൂജ അടക്കണം നീ വണ്ടി എടുത്ത പ്ലാത്തും ഉണ്ടാവൂടാ വണ്ടി എവിടെ കുറയ്ക്കണമെന്നുള്ള പ്രാക്കുകളും കാര്യങ്ങളും നമ്മളെ കുടുംബത്തിൽ നിന്ന് തന്നെ ഉണ്ടാ അങ്ങനെ നമ്മുടെ കുടുംബത്തിൽ നിന്ന് പ്രാഗാണ് ആരാ ഉള്ളത് ഞാൻ തന്നെ പിന്നെ ഞാൻ സൈക്കിളിൽ പോകുമ്പോ നീ കാർ ഓടിച്ചിട്ടുണ്ടെന്നു പിന്നെ എനിക്ക് നല്ലൊരു അങ്ങനെ എന്റെ പൊന്ന് മാമ നമുക്ക് തേങ്ങിട്ട് വണ്ടി എടുത്തോണ്ട് പോകാനുള്ള എന്നേ ഉള്ളൂ ഇവിടെ അയ്യോ ഇത് ഇറ്റാലിയൻ ഗ്രാനൈറ്റ് ഒക്കെ ഇട്ട് ഉണ്ടാക്കിയ ബിൽഡിംഗ് ആണ് പിന്നെ പൊന്നു ദൈവത്തെ പോർത്ത് സാർ പുറത്തെവിടെയെങ്കിലും കൊണ്ടുവന്ന് മാമിട്ടു എടുത്തിട്ടുണ്ട് ആ ഓക്കെ ഓക്കെ ഞാൻ കൊണ്ടുവരാം പിന്നെ വേറൊരു കാര്യം പറഞ്ഞോട്ടെ വണ്ടി ആദ്യം നിങ്ങൾ തന്നെ ഒന്ന് നമ്മുടെ ഷോറൂമിന്റെ പുറത്തോട്ട് എടുത്തിട്ട് തരാം ഒരു ലക്ഷം രൂപയാവും സാർ വണ്ടി എടുത്ത് പുറത്ത് ഇടുന്നതിന് എന്തിനാണ് ഒരു ലക്ഷം രൂപ അല്ല ഞാൻ ഞാനിന്ന് വണ്ടി എടുത്താൽ ഫ്രണ്ട് ഗ്ലാസ് ഇടിച്ച് മരിച്ചാ പോയിരം രൂപയുടെ നമ്മൾ മറ്റേ വണ്ടിയിൽ ബാക്കി നിൽപ്പുണ്ട് അതെ അതുപോലെ ഒരു ഒരു ലക്ഷം രൂപയുടെ അടക്കേണ്ടി വരും പറഞ്ഞത് രൂപ രൂപ അടച്ചാൽ മതി നല്ല അതെ ലക്ഷം അല്ല ഒരു അടക്കണം അടയ്ക്കണം അതെന്താന്ന് കാര്യം മാമൻ തേങ്ങ തേങ്ങടയ്ക്കാൻ വേണ്ടി പോയില്ലേ സാർ മാമൻ തേങ്ങ തേങ്ങിട്ട് ബെഞ്ചിന്റെ ക്ലാസ്സിലെ സി സി ടി വി കണ്ടോണ്ടിരിക്കയായിരുന്നു മാമൻ ആ മാമൻ തേങ്ങ എടാ നിങ്ങളുടെ വണ്ടിയുടെ പൊട്ടിയത് എന്നിട്ട് നീ എന്തിനാണ് ചിരിക്കുന്നത് ഇത് ഞങ്ങളുടെ പോളിസിയാണ് സാർച്ചോണ്ടേ സംസാരിക്കാവൂ അവന്റെ ഒരു കൊലച്ചിരി